Hello friends, എല്ലാവർക്കും ചില്ലു ബെല്ലു ഹില്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ KPSTA Swadesh mega ക്വിസിൻ്റെ ആദ്യ ഭാഗവുമായാണ് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും സ്വദേശ് മെഗാ ക്വിസിൽ വിജയിക്കാം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി വിളിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ഉത്തരം ഭഗത് സിംഗ്. ബ്രിട്ടീഷുകാർക്കെതിരെ ചിറ്റഗോങ്ങിൽ സായുധ വിപ്ലവം സംഘടിപ്പിച്ച നേതാവ് ആര്? ഉത്തരം സൂര്യ സെൻ. മുംബൈ നാവിക കലാപം നടന്ന വർഷം ഏത്? ഉത്തരം 1946. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ശിപ്പായി ലഹള. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ഉത്തരം 1857. കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് മഹാത്മാജിയെ വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. ഹരിജനങ്ങൾക്ക് ക്ഷേത്രപ്രവേശനം അനുവദിച്ചതിനാൽ തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ ഗാന്ധിജി ദർശനം നടത്തുകയുണ്ടായി. ഏതാണ് ആ ക്ഷേത്രം? ഉത്തരം മധുര മീനാക്ഷി ക്ഷേത്രം. നേതാജി സുഭാഷ് ചന്ദ്രബോസ് രൂപവൽക്കരിച്ച രാഷ്ട്രീയ പാർട്ടി ഏത്? ഉത്തരം ഫോർവേഡ് ബ്ലോക്ക്. കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? ഉത്തരം ലാഹോർ സമ്മേളനം. മഹാത്മാഗാന്ധി കുറച്ചുകാലം ബാരിസ്റ്റർ ആയി ജോലി ചെയ്തിരുന്നത് എവിടെയാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്കയിൽ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആര്? ഉത്തരം കാനിങ് പ്രഭു. ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയ് ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൻ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൻ പ്രഭു. മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട വർഷം ഏത്? ഉത്തരം 1948.
ഇന്ത്യ സ്വതന്ത്രമായത് എപ്പോൾ? ഉത്തരം 1947 ഓഗസ്റ്റ് 15-ന്. ദത്താവകാശ നിരോധന നിയമം ഏർപ്പെടുത്തിയ ഭരണാധികാരി ആര്? ഉത്തരം ഡൽഹൌസി പ്രഭു. കേരളസിംഹം എന്ന പേരിൽ അറിയപ്പെട്ട രാജാവ് ആര്? ഉത്തരം പഴശ്ശിരാജ. ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട പട്ടാള മേധാവി ആര്? ഉത്തരം ജനറൽ ഡയർ. 1942-ലെ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ നായിക ആര്? ഉത്തരം അരുണ ആസഫ് അലി. ഇന്ത്യയിൽ തപാൽ സമ്പ്രദായം ആരംഭിച്ച വർഷം ഏത്? ഉത്തരം 1837. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏത്? ഉത്തരം മീററ്റ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ച വർഷം ഏത്? ഉത്തരം 1942. ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ഏത്? ഉത്തരം ബംഗാൾ ഗസറ്റ്. 1780-ലാണ് ബംഗാൾ ഗസറ്റ് പുറത്തിറങ്ങിയത്. കാശ്മീരിലെ ഉരുക്കുവനിത എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം 50 വർഷം കാശ്മീർ ഭരിച്ച ഉത്പാല രാജ്ഞി. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടത് ആര്? ഉത്തരം റോബർട്ട് ക്ലൈവ്. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആര്? ഉത്തരം വാറൻ ഹേസ്റ്റിങ്സ്. ബ്രഹ്മസമാജ സ്ഥാപകൻ ആര്? ഉത്തരം രാജാറാം മോഹൻ റോയ്. 1857-ലെ ആദ്യ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ഝാൻസി റാണി. ഗാന്ധിജി ജനിച്ചത് ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരം ഗുജറാത്ത്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് പറഞ്ഞത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഭൂദാന പ്രസ്ഥാനത്തിന്റെ ജനയിതാവ് ആര്? ഉത്തരം Vinoba Bhave. Servants of India Society സ്ഥാപിച്ചത് ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ടിപ്പു സുൽത്താൻ ഏത് ദേശത്തെ ഭരണാധികാരിയായിരുന്നു? ഉത്തരം മൈസൂർ. ബംഗാൾ വിഭജനം നടന്ന വർഷം ഏത്? ഉത്തരം 1905.
അവസാനം ഇന്ത്യ വിട്ടൊഴിഞ്ഞുപോയ വിദേശീയർ ആര്? ഉത്തരം പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ സതി സമ്പ്രദായം നിർത്തലാക്കിയത് ആര്? ഉത്തരം വില്യം ബെന്റിക് പ്രഭു. വന്ദേ മാതരം എന്ന ഗാനം എഴുതിയത് ആര്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം Sardar Vallabhbhai Patel. Indian National Congress സ്ഥാപിച്ച വർഷം ഏത്? ഉത്തരം 1885. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സരോജിനി നായിഡു. ദേശീയ ഗാനത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ആര്? ഉത്തരം doctor BR Ambedkar. Indian National കോൺഗ്രസിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം WC Banerjee. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? ഉത്തരം doctor S Radhakrishnan. India republic ആയ വർഷം ഏത്? ഉത്തരം 1950 ജനുവരി 26. ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല ഏത്? ഉത്തരം കൽക്കത്ത സർവകലാശാല. കൽക്കത്ത സർവകലാശാല സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരം 1857. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ബോണസ് ചോദ്യമാണ്. ചോദ്യം ഇതാണ്: സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ പങ്കെടുത്തത് ഏത് വർഷമാണ്? ഉത്തരം എത്രയും പെട്ടെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയികളുടെ പേര് അടുത്ത വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടുകൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ വീണ്ടും വീണ്ടും കാണുക, ചോദ്യങ്ങളും ഉത്തരങ്ങളും നന്നായി പഠിക്കുക. ഇനി വരാൻ പോകുന്ന വീഡിയോസും കാണുക. ഇതുപോലെയുള്ള മറ്റു വീഡിയോസിനായി ചാനൽ Subscribe ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടെ തന്നെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക.